നിരഞ്ജന നിരഞ്ജനയുടെ ഒരു കഥാപാത്രത്തെ കുറിച്ചൊന്ന് പറയാമോ?
ബാങ്കർ അത്രയും പറ, ബാങ്കർ അത്രയും പറ.
ഏ ആ മിഥുൻ ചേട്ടൻ പറഞ്ഞ പോലെ സിത്താര എന്നാണ് ക്യാരക്ടറിന്റെ പേര്. ബാങ്കറാണ്.
എബിൻ
എബിന്റെയാണ് ജോസേട്ടായി.
അത്
എബിൻ എബിൻ ഇപ്പോ എബിൻ ഇവിടെ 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 എ- എബിന്റെ ജീവിതത്തിലെ ഒരുപാട് ഏഹ്, നല്ല മൊമെന്റ്സ് കൂടി ഉണ്ടായിരുന്ന സെറ്റാണല്ലോ turbo, ബർത്ത്ഡേ സെലിബ്രേഷൻ ഉൾപ്പെടെ.
ആ ആ അതെ, അത് ബസൂക്കയിലായിരുന്നു.
ആ സോറി, ബസ്. അപ്പോ ഈ ടർബോന്റെ ഒരു ജേണി, mammookka യുടെ കൂടെ mammookka യുടെ കൂടെ തഗ് ലൈഫ് ഡയലോഗുകളൊക്കെ അടിച്ചു നടക്കുന്ന ആ ഒരു ജേണി.
അല്ല, അത് ഇരുപത്തി മൂന്നാം തീയതി എന്തായാലും അറിയാലോ. പിന്നെ മിഥുൻ ചേട്ടൻ പറഞ്ഞ പോലെ ജോസേട്ടായി എന്റെയും കൂടെയാണ്, അതാണ്.
ഇതിൽ കൂടെ ഒരാളാണ് ഈ പുള്ളി.
mammookka യോട് ചോദിച്ചിട്ടാണ് എല്ലാ കാസ്റ്റിങ്ങും ചെയ്തിരിക്കുന്നത്. ഒരു ഏത് ഏത് സിനിമ ഞാൻ ചെയ്യുമ്പോഴും അതിൻ്റെ നിർമ്മാതാക്കളോട് ചോദിച്ചിട്ട് തന്നെയാണ് എല്ലാ കാസ്റ്റിങ്ങും ചെയ്യാറുള്ളത്. കാരണം അവരാണല്ലോ പൈസ കൊടുക്കേണ്ടത്. അവരോട് ചോദിക്കാതെ ഒരു കാസ്റ്റിങ്ങും വെക്കാൻ പറ്റില്ല.
ഇതിൽ കുറെ താരങ്ങൾ തമിഴ് പല ഭാഷയിൽ നിന്നുള്ള താരങ്ങൾ, അവരൊന്ന് ഒന്ന് പേരുകളൊന്ന് പറയുകയാണെങ്കിൽ.
ഇതിനകത്ത് മേജർലി നമുക്കുള്ളത് ഏഹ്, ഇദ്ദേഹവും സുനിലുമാണ്. അദ്ദേഹത്തിന് ഇന്ന് വരാൻ പറ്റും.
തമിഴ് തമിഴ്നാടന്മാർ ഒരുപാട് പേരുണ്ട്.
പിന്നെ തമിഴ്നാട്ടിൽ നിന്നുള്ള നിങ്ങൾ കണ്ടിട്ടുള്ള ഒരുപാട് ആളുകൾ, ഒരുപാട് പേരുണ്ട്.
നമുക്ക് പരിചയമുള്ള ആൾക്കാർ തന്നെ.
പ്രൊഡ്യൂസർ എന്ന നിലയിൽ mammookka ഇതിന്റെ പ്രൊഡ്യൂസർ ആക്ടറുമാണ്. അപ്പൊ ആക്ടർ പ്രൊഡ്യൂസറിൻ്റെ അടുത്ത് എങ്ങനെയാണ് ശമ്പളം പറഞ്ഞതെന്ന് പറഞ്ഞാൽ കൊള്ളായിരുന്നു. mammookka കേട്ടിരുന്നോ? mammookka യാണ് ഈ സിനിമയുടെ പ്രൊഡ്യൂസർ, ആക്ടറുമാണ്. ആക്ടർ എങ്ങനെയാണ് ഈ പ്രൊഡ്യൂസറിൻ്റെ അടുത്ത് ശമ്പളം പറഞ്ഞതെന്ന് പറഞ്ഞാൽ കൊള്ളാമായിരുന്നു.
ശമ്പളമൊക്കെ പറഞ്ഞിട്ടുണ്ട്, തരികയും ചെയ്യും, അന്നിലെ പിടിച്ച് മേടിക്കും.
കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്.
പിന്നെ
വിട്ടുവീഴ്ച ചെയ്യുമോ?
വിട്ടുവീഴ്ച ചെയ്യേണ്ട വരില്ല. അങ്ങനെ പരിപാടി ഉണ്ടെങ്കിൽ തന്നെ ഇവർ തരാതെ പറ്റിക്കലേ ഉണ്ടാവുള്ളൂ. നമ്മൾ വിട്ടുവീഴ്ച ചെയ്യേണ്ട ആവശ്യമില്ല. തരാ അതെ, വിട്ടുവീഴ്ച ചെയ്യാ ചെയ്താൽ അവർ അത് ശീലമാക്കും.
അഞ്ച് സിനിമ തുടർച്ചയായി ചെയ്യില്ലല്ലോ
പിന്നെ തരാതെ പറ്റിക്കാം, അത് മിക്കവാറും ഉണ്ടാവും.
അപ്പോ ഏ
മിഥുൻ ചേട്ടാ, മിഥുൻ ചേട്ടാ, ഇതൊരു റിയൽ ഇൻസിഡൻസ് ബേസ് ചെയ്ത കുറച്ച് കാര്യങ്ങൾ ഈ സിനിമയിലുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ അതാ സ്കാമുമായി ബന്ധപ്പെട്ട് നമ്മൾ പറഞ്ഞ കാര്യങ്ങളാണ്.
ശരിക്കും അങ്ങനെ തന്നെ ആണോ അതോ?
അത് കാണാം നിങ്ങൾക്ക് സ്കാമുമായി ബന്ധപ്പെട്ട്. പിന്നെ ഒരാളുടെ ഒരു കുഞ്ഞു ലവ് ഒരു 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 ജീവിതത്തിൽ നടന്ന ഒരു റിയൽ ഇൻസിഡന്റിന്റെ ഒരു പീസും കൂടെ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ രണ്ട് കാര്യങ്ങൾ ഇതിനകത്ത് ബന്ധപ്പെട്ടിരിക്കുന്നു.
നമുക്ക് ഫഹദിന്റെ രാജമാണിക്യം കണ്ടിരുന്നോ? നമുക്ക് ഫഹദിന്റെ രാജമാണിക്യം കണ്ടിരുന്നോ? അപ്പം Fahad തന്നെ ഏഹ്, ഒരു പേഴ്സണൽ ഡിസ്കഷനിൽ പറയണ്ടായി, ഏഹ്, രാജമാണിക്യം ചട്ടമ്പിനാടൊക്കെയാണ് ഫഹദിന് അതിൻ്റെ അകത്ത് ഒരു റെഫറൻസ് ആയതെന്ന് പറഞ്ഞിരുന്നു. നമുക്ക് കണ്ടിരുന്നോ ആ ചിത്രം? മൈക്ക് കേട്ടില്ല.
എന്തായാലും വളരെ നന്നായിട്ടുണ്ട്. ഫഹദിന്റെ സ്റ്റൈല് തന്നെയാണ്. നമ്മുടെ അവർ പറയുന്നതൊക്കെ ഒരു കേർട്ടസി, നമ്മുടെ ഒരു റെഫറൻസ് വെച്ചാൽ ഓക്കെ. പക്ഷെ അത് is individual performance ആണ്.